ഇന്ത്യയുടെ നേട്ടങ്ങളും പാകിസ്ഥാനിലെ അപകടമായ സാഹചര്യവും താരതമ്യം ചെയ്ത് മുത്തഹിദ ഖ്വാമി മൂവ്മെന്റ് പാകിസ്ഥാൻ നേതാവ് സയ്യിദ് മുസ്തഫ കമാൽ. ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യം ചൂണ്ടിക്കാണിച്ചാണ് മുസ്തഫ കമാലിന്റെ വിമർശനം. കറാച്ചി പാകിസ്ഥാന്റെ വരുമാന തന്ത്രമാണ്. പാകിസ്ഥാനിലെ രണ്ട് തുറമുഖങ്ങളും കറാച്ചിയിലാണ്. പാകിസ്ഥാന്റെ കവാടമാണ് കറാച്ചി. എന്നാൽ 15 വർഷമായി കറാച്ചിയിൽ ശുദ്ധജലമില്ല. ഇനി വെള്ളമെത്തിയാൽ ടാങ്കർ മാഫിയ ഇവ പൂഴ്ത്തി കറാച്ചിയിലെ ജനങ്ങൾക്ക് വിൽക്കും. ലോകം ചന്ദ്രനിലിറങ്ങുമ്പോൾ പാകിസ്ഥാനിൽ കുട്ടികൾ ഓടയിൽ വീണ് മരിക്കുമെന്നും പാക് നാഷണൽ അസംബ്ലിയിൽ മുസ്തഫ കമാൽ പറഞ്ഞു. 48,000 സ്കൂളുകളുണ്ട് നമുക്ക്. പക്ഷേ ഇതിൽ 11,000-വും പ്രേത സ്കൂളുകളാണെന്നാണ് അറിയപ്പെടുന്നത്. കാരണം അവിടെ കുട്ടികളില്ല. സിന്ധിൽ 70 ലക്ഷം കുട്ടികളാണ് സ്കൂളിൽ പോകാത്തത്. രാജ്യത്ത് മുഴുവനായി 2 കോടി 62 ലക്ഷം കുട്ടികളുണ്ട് സ്കൂളിൽ പോകാതെയിരിക്കുന്നത്. ഇതൊക്കെ ആലോചിച്ചാൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ഉറക്കം കിട്ടില്ല എന്നും മുസ്തഫ കമാൽ പറഞ്ഞു. സാമ്പത്തിക ദുരിതം, ഉയർന്ന പണപ്പെരുപ്പം, വർദ്ധിച്ചു വരുന്ന കടം എന്നിവ മൂലം ദുരിതത്തിലായ പാകിസ്ഥാൻ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ അന്താരാഷ്ട്ര നാണയ നിധിയിൽ നിന്ന് പുതിയ വായ്പാ പദ്ധതികൾ തരപ്പെടുത്താനുള്ള നീക്കത്തിലാണ്. News desk, Magnavision.